Hi friends, welcome back to my channel. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യൻ നേവിയുടെ നോട്ടിഫിക്കേഷൻ ഉടനെ വരുന്നതായിരിക്കും. ഈ വർഷവും ഇന്ത്യൻ നേവിക്ക് വേണ്ടി ഫോം ഫില്ല് ചെയ്യുന്ന കൂടുതലും കുട്ടികളും ബിഗിനേഴ്സ് ആയിരിക്കും. അപ്പോൾ മിക്ക കുട്ടികൾക്കും അറിഞ്ഞൂടാ ഇന്ത്യൻ നേവിയുടെ സെലക്ഷൻ പ്രോസസ്സ് എന്താണ്, എന്താണ് NAVY S S R, എന്താണ് നേവി എം ആർ എന്നതിനെക്കുറിച്ച്. നിങ്ങളൊട്ടും പേടിക്കേണ്ട, ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യൻ നേവിയിലേക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നേവിയുടെ യൂണിഫോം ധരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക, ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. അപ്പോൾ കുട്ടികളെ, നോട്ടിഫിക്കേഷൻ ഉടനെ വരുന്നതനുസരിച്ച് ആന ഡിഫൻസ് അക്കാഡമിയിൽ Navy S S R and M ആറിന് വേണ്ടി ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യൻ നേവിയിലേക്ക് തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഈ ട്രേഡിന് വേണ്ടി തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആന ഡിഫൻസ് അക്കാഡമിയിലെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. Navy S S R and M ആറിൻ്റെ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. നേവി എസ് എസ് ആറിൻ്റെ ഓൺലൈൻ ക്ലാസ്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫെസിലിറ്റീസ് ആണ് daily live classes, recorded section, weekly six days class, mock test, medical awareness, diet plan. ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Navy S S R related ആയിട്ടുള്ള പ്രോപ്പർ സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകളായിരിക്കും ലഭിക്കുന്നത്. നേവി എസ് എസ് ആറിൻ്റെ ടോട്ടൽ ഫീസ് ഫോർ തൗസൻഡ് ആണ്. നേവി എം ആറിൻ്റെ ക്ലാസ്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. നേവി എം ആറിനും ഇതേ ഫെസിലിറ്റീസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ടോട്ടൽ ഫീസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൽ ഏതെങ്കിലും കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഏത് കാൻഡിഡേറ്റ്സിനാണെങ്കിലും, അതായത് Navy S S R and M R നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരു വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ രണ്ടിൻ്റെയും ഫീസ് അടയ്ക്കണമെന്നേ ഉള്ളൂ. എം ആറിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, എസ് എസ് ആറിനും അപ്ലൈ ചെയ്യാം. രണ്ടിൻ്റെയും എക്സാം നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് ട്രേഡിന് നിങ്ങൾ തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ആന ഡിഫൻസ് അക്കാഡമിയുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി അപ്പോൾ നമുക്ക് നമ്മുടെ സെലക്ഷൻ പ്രോസസ്സിലേക്ക് പോകാം. നിങ്ങൾ ഏത് ഡിഫൻസ് ജോബിനെ തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിലും, അതിപ്പോൾ നേവി ആണെങ്കിലും ആർമി ആണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും ഏത് ഫോഴ്സിൻ്റെ ആണെങ്കിലും അതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കണം. സെലക്ഷൻ പ്രോസസ്സ് അറിഞ്ഞിട്ട് വേണം നിങ്ങൾ ആ ഒരു യൂണിഫോം ജോബിന് വേണ്ടി തയ്യാറെടുക്കേണ്ടുന്നത്. അപ്പോൾ നമുക്ക് അതനുസരിച്ച് പ്രോപ്പർ നല്ലൊരു പ്ലാനിങ്ങോടെ മുന്നോട്ട് പോകാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ത്യൻ നേവിയുടെ സെലക്ഷൻ പ്രോസസ്സ് എന്താണെന്ന്. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. സ്പെഷ്യലി ഇന്ത്യൻ നേവിയിലേക്ക് രണ്ട് ട്രേഡുകളാണുള്ളത്, നേവി എസ് എസ് ആറും നേവി എം ആറും. നേവി എസ് എസ് ആറിൻ്റെ എം ആറിൻ്റെ സെലക്ഷൻ പ്രോസസ്സാണ് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നോക്കൂ കുട്ടികളെ, സ്റ്റേജ് വൺ സ്റ്റേജ് വണ്ണിൽ വരുന്ന റിട്ടേൺ എക്സാം ആണ്. ഫസ്റ്റ് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഓൺലൈൻ ത്രൂ ഫോം ഫില്ല് ചെയ്യും. അതിനുശേഷം നിങ്ങൾക്കൊരു അഡ്മിറ്റ് കാർഡ് വരും. അഡ്മിറ്റ് കാർഡ് വന്നതിന് ശേഷം നിങ്ങൾ പോയി എക്സാം അറ്റൻഡ് ചെയ്യണം. ഈ ഒരു എക്സാം എന്ന് പറഞ്ഞാൽ ഓൺലൈനാണ്. എന്താണ് ഈ ഒരു എക്സാം? ഓൺലൈനാണ് നടക്കുന്നത്. ഫസ്റ്റ് നിങ്ങൾ ഓൺലൈൻ റിട്ടേൺ എക്സാം അറ്റൻഡ് ചെയ്യുന്നു. റിട്ടേൺ എക്സാം കംപ്ലീറ്റ് ആയതിനു ശേഷം ഇന്ത്യൻ നേവി ഒരു ഷോർട്ട് ലിസ്റ്റ് ഇടുന്നതായിരിക്കും. ആ ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് സ്റ്റേജ് ടു അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സ്റ്റേജ് ടുവിലെ ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ പി എഫ് ടി ആണ്. ഈ പി എഫ് ടിക്ക് മുന്നേ തന്നെ അവിടെ ഒരു ഡി വി കാണുന്നതാണ്. ഡി വി എന്ന് പറഞ്ഞാൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ. നിങ്ങളുടെ അഡ്മിറ്റ് കാർഡും ആധാർ കാർഡും എല്ലാം ചെക്ക് ചെയ്യുന്നതായിരിക്കും. ഈ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് ശേഷം സ്റ്റേജ് ടുവിൽ ഫസ്റ്റ് നടക്കാൻ പോകുന്ന പി എഫ് ടി ആയിരിക്കും, ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ്. അതിൽ ഉൾപ്പെടുന്ന ഈവൻ്റൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്നതായിരിക്കും. പി എഫ് ടി ആയിരിക്കും. ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ ഉടനെ തന്നെ പിന്നെ റിട്ടേൺ ആണ്. റിട്ടേൺ പാസ്സായാൽ പിന്നെ നിങ്ങളുടെ നെക്സ്റ്റ് വരുന്ന മെഡിക്കലാണ്.
ഈ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ആണ്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ വരാൻ പോകുന്നത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ആണ്. ഇതാണ് ഇന്ത്യൻ നേവിയുടെ S S R and M ആറിൻ്റെ സെലക്ഷൻ പ്രോസസ്സ്. ഇനി ഇതിൻ്റെ ഓരോ ഡീറ്റെയിൽഡ് കാര്യങ്ങളായിരിക്കും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. റിട്ടേൺ എക്സാമിന് ഏതൊക്കെ സിലബസാണ് പഠിക്കേണ്ടുന്നത്, ഓരോ സബ്ജക്റ്റിൽ നിന്നും എത്ര ക്വസ്റ്റ്യൻ ആണ് വരുന്നത്, ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ് എത്ര ടൈമിൽ ഓടിയെത്തണം എന്നാലാണ് പാസ്സാകുന്നത്, എന്താണ് NAVY S S R, എന്താണ് എം ആർ, ഇതെല്ലാം നമുക്കിനി അങ്ങോട്ട് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് സെലക്ഷൻ പ്രോസസ്സ് മനസ്സിലായി. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് മാർക്കിംഗ് സ്കീം. ഫസ്റ്റ് ഞാൻ പറഞ്ഞു സ്റ്റേജ് വണ്ണിൽ എക്സാമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ എക്സാം എന്ന് പറഞ്ഞാൽ ടോട്ടൽ വൺ അവറിൻ്റെ എക്സാമാണ്. ടോട്ടൽ നിങ്ങൾക്ക് അവിടെ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻ ലഭിക്കുന്നതായിരിക്കും. എത്രയാണ് ടോട്ടൽ? ഹൺഡ്രഡ് ക്വസ്റ്റ്യൻ ലഭിക്കുന്നതായിരിക്കും. ഓരോ ക്വസ്റ്റ്യനും ഓരോ മാർക്ക് വീതമാണ് ലഭിക്കുന്നത്. സീറോ പോയിൻറ്റ് ടു ഫൈവ് ആണ് നെഗറ്റീവ് മാർക്കിംഗ് എന്ന് പറഞ്ഞത്. ക്ലിയർ? ഹൺഡ്രഡ് മാർക്സിൻ്റെയാണ് NAVY S S ആറിൻ്റെ എക്സാം എന്ന് പറയുന്നത്. Clear? Marking scheme. M ആറിന് നമുക്ക് നോക്കാം. ഡ്യൂറേഷൻ തേർട്ടി മിനിറ്റ്സ് ആണ്. ഓരോ ക്വസ്റ്റിനും ഓരോ മാർക്ക് വീതമാണ്. Negative marking zero point two five ആണ്. ഇവിടെ നിങ്ങൾക്ക് ടോട്ടൽ ഫിഫ്റ്റി ക്വസ്റ്റ്യൻ ആയിരിക്കും ലഭിക്കുന്നത്. എത്രയാണ്? ഫിഫ്റ്റി ക്വസ്റ്റ്യൻ ആയിരിക്കും ലഭിക്കുന്നത്. എക്സാം എല്ലാം തന്നെ, അതായത് NAVY S S ആറിൻ്റെ ആണെങ്കിലും എം ആറിൻ്റെ ആണെങ്കിലും രണ്ട് എക്സാമാണ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഫസ്റ്റ് സ്റ്റേജ് വണ്ണിൽ സ്റ്റേജ് വണ്ണിൽ എക്സാം ഓൺലൈൻ ആയിരിക്കും, അവിടെ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. സ്റ്റേജ് ടുവിൻ്റെ എക്സാമോ ഓഫ്ലൈൻ ആയിരിക്കും ആ ഒരു എക്സാം നടക്കുന്നത്, അവിടെ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. ക്ലിയർ ആയല്ലോ? നോക്കിക്കഴിഞ്ഞു. ഇനി നിങ്ങൾ നെക്സ്റ്റ് അറിയേണ്ടതാണ് സബ്ജക്റ്റ്. ഫസ്റ്റ് നമുക്ക് നോക്കാം NAVY S S R എന്നൊരു കാറ്റഗറിയിൽ പെടുന്നവർക്കുള്ള സബ്ജക്റ്റ് ഏതൊക്കെയാണെന്ന്. മാത്സിൽ നിന്നും ട്വൻറ്റി ഫൈവ് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ഇംഗ്ലീഷിൽ നിന്നും twenty five question, science twenty five question, G K twenty five question. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, ഈ സയൻസ് എന്ന് പറയുന്ന ഈ ഒരു സബ്ജക്റ്റിൽ നിന്നും നിങ്ങൾക്ക് വരുന്ന ക്വസ്റ്റ്യനെ ഡിവൈഡ് ചെയ്യണം. ആ ഡിവിഷൻ എങ്ങനെയാണ് അവർ ചെയ്തിരിക്കുന്നത്? ഇവിടെ ഫിസിക്സിൽ നിന്ന് മാത്രം ട്വൻറ്റി ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. പിന്നെ ബയോളജി ആൻഡ് കെമിസ്ട്രിയിൽ നിന്നാണ് പിന്നെ ഫൈവ് ക്വസ്റ്റ്യൻ വരുന്നത്. അങ്ങനെയാണ് ട്വൻറ്റി ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഇവിടെ ഈ ജി കെ എന്ന് പറയുന്നത് ഈ ജി കെയോടൊപ്പം തന്നെ റീസണിങ്ങിൻ്റെ ടു ടു ഫൈവ് ക്വസ്റ്റ്യൻ കൂടി വരുന്നതായിരിക്കും. ഇതാണ് പോർഷൻ എന്ന് പറയുന്നത്. എന്തോത്തിൻ്റെയാണ്? NAVY S S ആറിൻ്റെത്. ഇനി നമുക്ക് NAVY എം ആറിനെ നോക്കാം. മാത്സിൻ്റെ പന്ത്രണ്ട് ക്വസ്റ്റ്യൻ, സയൻസിൻ്റെ പതിമൂന്ന് ക്വസ്റ്റ്യൻ, ജി കെയുടെ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ. ഇതേ രീതിയിൽ തന്നെയാണ് ഇവിടെയും ഡിവിഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സബ്ജക്റ്റ് മനസ്സിലായല്ലോ. ഇതനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും ഇവിടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് കേട്ടോ കുട്ടികളെ. പ്രോപ്പർ എക്സാം ഓറിയൻറ്റഡ് ആയിരിക്കും. സിലബസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആൾറെഡി ഇന്ത്യൻ നേവിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ സിലബസ് അനുസരിച്ചാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങൾക്ക് എക്സാം പാറ്റേൺ മനസ്സിലായി, സബ്ജക്റ്റും എല്ലാ ഡീറ്റെയിലും മനസ്സിലായിട്ടുണ്ട്. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് ഫിസിക്കൽ. അപ്പോൾ കുട്ടികളെ, നിങ്ങളും അപ്ലൈ ചെയ്യുമ്പോൾ ഇതേ രീതിയിൽ തന്നെയായിരിക്കും. ആദ്യം എന്താണ്, ഓൺലൈൻ നമ്മൾ ഫോം ഫില്ല് ചെയ്യുന്നു, അതിനുശേഷം അഡ്മിറ്റ് കാർഡ് വരുന്നു, പിന്നെ നമ്മൾ പോയി ഓൺലൈൻ റിട്ടേൺ എക്സാം എഴുതുന്നു. റിട്ടേൺ എക്സാം എഴുതിയതിനു ശേഷം പിന്നെ ഷോർട്ട് ലിസ്റ്റ് വരുന്നു. ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ അങ്ങോട്ട് പോകും, സ്റ്റേജ് ട്യൂബിലോട്ട് പോകും. ഇനി നമുക്ക് സ്റ്റേജ് ട്യൂബിൽ നോക്കാം. സ്റ്റേജ് ടൂവിൽ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡി വി ആണ്, അതായത് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ. നിങ്ങൾക്കൊരു അഡ്മിറ്റ് കാർഡ് ലഭിക്കും. ആ അഡ്മിറ്റ് കാർഡും ആധാർ കാർഡുമായിട്ട് നിങ്ങൾ അങ്ങോട്ട് ചെല്ലുന്നു. നിങ്ങളുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ കഴിയുന്നു. അതിനുശേഷം നിങ്ങളുടെ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് ആണ്, അതായത് പി എഫ് ടി ആണ്. പി എഫ് ടിക്കകത്ത് മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്. മെയിലിന് വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ, ഫീമെയിലിനും one point six kilometre running എത്തേണ്ട ടൈം മെയിലാണെങ്കിൽ six minute thirty second, female ആണെങ്കിൽ എയ്റ്റ് മിനിറ്റ്. പിന്നെ സ്ക്വാട്ട്സ് ഉണ്ട്, twenty fifteen, pushup fifteen ten, Bend knee sit-up fifteen ten. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോയും ഓൾറെഡി നമ്മൾ നമ്മുടെ ഫിസിക്കൽ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാവുന്നതാണ്. ആനൻ ഡിഫൻസ് അക്കാഡമി എന്നാണ് ആ ഒരു ചാനലിൻ്റെ പേര്. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങളുടെ സെലക്ഷൻ പ്രോസസ്സിലെ സ്റ്റേജ് ടൂവിലെ പി എഫ് ടിയിലെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായാൽ ഉടനെ തന്നെ പിന്നെ നിങ്ങളുടെ നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ മെഡിക്കലാണ്. എന്താണ്? മെഡിക്കലാണ്. മെഡിക്കൽ അവിടെ എ ടു സെഡ് കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ height, weight, chest, health test, physical test and private part test ഇതെല്ലാം അവിടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. A to Z body part നിങ്ങൾ അവിടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും മെഡിക്കലിൽ. ക്ലിയർ ആയല്ലോ? നിങ്ങളുടെ ഹൈറ്റും കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാമല്ലോ. Height, chest, I six by nine waist and six by six waist. ഇതാണ് ഡീറ്റെയിൽഡ് മെഡിക്കൽ കാര്യങ്ങൾ എന്ന് പറയുന്നത്. Navy S S R and M ആറിനെ ഡീറ്റെയിൽ മെഡിക്കൽ വീഡിയോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് എന്താണ് NAVY S S R, അതുപോലെ തന്നെ എന്താണ് Navy M R. S S R എന്ന് പറഞ്ഞാൽ senior secondary recruit, M R എന്ന് പറഞ്ഞാൽ മെട്രിക് റിക്രൂട്ട്. ഇവരുടെ ടാസ്ക് എന്താണ് അല്ലെങ്കിൽ ഇവരുടെ ജോബ് എന്താണ് എന്നുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതേ കണക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് നേരത്തെ തന്നെ ഒരു ഐഡിയ കിട്ടുന്നതായിരിക്കും. ഓക്കെ, എനിക്ക് സെലക്ഷൻ കിട്ടിയതിന് ശേഷം എൻ്റെ ടാസ്ക് ഇതാണ് അല്ലെങ്കിൽ എൻ്റെ ജോബ് ഇതാണ്, ഇതിനു വേണ്ടിയാണ് ഞാൻ പ്രിപ്പറേഷൻ ചെയ്യുന്നത് എന്നൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് ഓരോന്നിനെയും നോക്കാം. Navy S S R and M ആറിനെ. Navy S S R എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു എഞ്ചിനീയർ ചെയ്യുന്ന ജോബ് എങ്ങനെയാണോ അതേ രീതിയിലുള്ള വർക്കാണ് നിങ്ങൾ ഇവിടെയും പെർഫോം ചെയ്യേണ്ടത്. ക്ലിയർ ആയല്ലോ? എയർക്രാഫ്റ്റ് കാരിയേഴ്സ് ഇവിടെ നിങ്ങൾ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഗൈഡഡ് മിസൈൽ ഈക്യുപ്മെൻറ്റിനകത്ത്, അതായത് ഇവിടെ നിങ്ങൾ മെയിൻ്റനൻസ് വർക്കും അതുപോലെ തന്നെ മറ്റു പല ടെക്നിക്കൽ വർക്ക് നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ട് വരും ഗൈഡഡ് മിസൈലിൽ. നെക്സ്റ്റ് വരുന്ന ഡിസ്ട്രോയേഴ്സിനകത്ത് നിങ്ങൾക്ക് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഒരു എഞ്ചിനീയർ എന്ന രീതിയിൽ എന്തൊക്കെ മെയിൻ്റനൻസ് വർക്കാണ് ഇതിനകത്ത് വരുന്നത് ആ വർക്കെല്ലാം നിങ്ങൾക്ക് അവിടെ നോക്കേണ്ടി വരും. ഫ്രിഗേറ്റ്സിനകത്ത് നിങ്ങൾക്ക് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. റിപ്ലിനിഷ്മെൻറ്റ് ഷിപ്പിനകത്ത് നിങ്ങൾക്ക് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. സബ്മറൈനകത്ത് നിങ്ങൾക്ക് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഇതിനകത്തെല്ലാം നിങ്ങൾക്ക് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഞാൻ ഈ കാണിച്ച എല്ലാ ഷിപ്പിനകത്തും നിങ്ങൾക്ക് ഒരു ടെക്നിക്കൽ മെയിൻ്റനൻസ് അല്ലെങ്കിൽ ഒരു സപ്പോർട്ടർ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ എന്ന രീതിയിൽ നിങ്ങൾക്ക് അവിടെ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഇതാണ് നേവി എസ് എസ് ആറിൻ്റെ മെയിൻ ടാസ്ക് എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? നമ്മൾ ഈ ഷിപ്പിൻ്റെയൊക്കെ ഇമേജ് ഉള്ള ന്യൂസ് പേപ്പറിൽ മാത്രമാണ് കാണുന്നത്, അല്ലെങ്കിൽ ചില വീഡിയോസിൽ അല്ലെങ്കിൽ ചില മൂവീസിൽ മാത്രമാണ് കാണുന്നത്. നിങ്ങൾക്ക് നേവിയുടെ യൂണിഫോം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ജോബ് ചെയ്യാനുള്ളൊരു അവസരം ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് നേവി എം ആറിൻ്റെ ടാസ്ക് എന്താണെന്ന് നോക്കാം. സ്പെഷ്യലി വരുന്നത് മെസ് റിലേറ്റഡ് ആയിട്ടുള്ള വർക്കുകളാണ്. അതായത് ഷെഫ് അറിയാലോ നിങ്ങൾക്ക്, കുക്കിംഗ്, അതുപോലെ തന്നെ ക്ലീനിങ്, പിന്നെ വെയിറ്റർ, ഈ രീതിയിലുള്ള വർക്കുകളാണ് എം ആർ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ വരുന്നത്. നിങ്ങൾക്കിവിടെ കാണാം സ്റ്റുവാർഡ് എം ആർ കാറ്റഗറിയിൽ വരുന്നതാണ്, മെസ് റിലേറ്റഡ് ആയിട്ടുള്ള വർക്കാണ്. പിന്നെ നെക്സ്റ്റ് ആണ് സാനിറ്ററി ഹൈജീനിസ്റ്റ്, അതായത് ക്ലീനിങ്, ക്ലീനിങ് റിലേറ്റഡ് ആയിട്ടുള്ള വർക്കുകൾ, അതായത് ഓഫീസ് ഏരിയ ക്ലീനിങ്, പിന്നെ മെസ് ക്ലീനിങ്, ഇതെല്ലാം ഈ ഒരു കാറ്റഗറിയിൽ പെടുന്നതാണ്. ഹോസ്പിറ്റൽ ക്ലീനിങ്, ഇതെല്ലാം ഇതിനകത്ത് പെടുന്നതാണ്. ഇതാണ് എം ആർ കാറ്റഗറിയിൽ പെടുന്ന ട്രേഡിൻ്റെ മെയിൻ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളും നിങ്ങൾ നിങ്ങളുടെ ട്രേഡ് സെലക്ട് ചെയ്യുക, അതിനനുസരിച്ച് നിങ്ങൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾ അറിയാൻ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഏതെങ്കിലും കാൻഡിഡേറ്റ്സ് ഇന്ത്യൻ നേവിക്ക് തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ കൂടി അറിയട്ടെ എന്താണ് സെലക്ഷൻ പ്രോസസ്സ്, അതുപോലെ തന്നെ എത്ര എക്സാം അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും, ഫിസിക്കൽ എന്താണ്, പിന്നെ എന്താണ് ഈ ഒരു ജോബിൻ്റെ പ്രൊഫൈൽ എന്നതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.